എന്നതാണ്. ശ്രീകാന്ത് ഉണ്ട് ഇപ്പോൾ ചൂരൽമലയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളുമായി. ശ്രീകാന്ത്, ഇന്ന് നടത്തിയ തെരച്ചിലിൽ ചൂരൽമല അങ്ങാടിയിൽ നിന്നൊക്കെ മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അവിടുത്തെ പരിശോധന എങ്ങനെയാണ്?
അനുജ, ഞാനിപ്പോൾ നിൽക്കുന്നത് ചൂരൽമല സ്കൂളിന് തൊട്ടടുത്താണ്. ഈ വെള്ളാർവട്ടം സ്കൂളിന് തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നോക്കിയാൽ മനസ്സിലാവും, NDRFന്റെയും ഫയർഫോഴ്സിന്റെയും സംഘം നിലവിലിപ്പോൾ ഈ പുഴയിൽ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ തോതിൽ മണ്ണടിഞ്ഞ പ്രദേശമാണ് ഇത്. ആ സ്കൂളിനുള്ളിലൂടെ വെള്ളവും ചെളിയും കമ്പും കല്ലുമൊക്കെ ഒഴുകിയെത്തിയ സ്ഥലമാണ്. അവിടേക്ക് ഹിറ്റാച്ചി ഇറക്കി അതിനു മുകളിലൂടെ ഓടിച്ച് ആ കല്ല് തള്ളി നീക്കി മണ്ണ് വാരി നീക്കി പരിശോധന ഇപ്പോഴും നടത്തുകയാണ്. ഇന്ന് ഈ ഭാഗത്തു നിന്നും മാത്രം 4 മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അത് ഈ സ്കൂളിന്റെ ഭാഗത്തു നിന്നും കിട്ടി, കുറച്ച് മുകളിലേക്ക് മാറിയും മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം ഈ അട്ടമല ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ അവിടെ മൃതദേഹ ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ ഭാഗത്തു നിന്നും മൃതദേഹ ഭാഗങ്ങളാണ് കിട്ടിയത് എന്നുള്ള റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ആകെ 13 മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്ന വിശദ വിവരവും ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 314 മരണം ഇതുവരെ സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് അനുജ ഏറ്റവും വലിയ കണക്ക്. ഈ ബെയിലി പാലത്തിലൂടെ അനുജ ഭാരവാഹനങ്ങൾ കയറ്റി തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ശക്തമായ രീതിയിൽ തന്നെയാണ് തെരച്ചിൽ മുന്നോട്ട് പോകുന്നത്. നേരത്തെ മന്ത്രി പി പ്രസാദ് പറഞ്ഞു, ഈ ഭാഗം മുഴുവൻ പരിശോധന ഉണ്ടാകും, കൃത്യമായ പരിശോധന എല്ലാ മേഖലകളിലും നടത്തും. ഈ കാണാതായ ആളുകളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നത് വരെയും പരിശോധനയുണ്ടാകും എന്നുള്ളതായിരുന്നു അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. ആ രീതിയിൽ തന്നെയാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ ഇഞ്ചും രക്ഷാപ്രവർത്തകരും കേരള ഫയർഫോഴ്സും NDRFും സൈന്യവും ചേർന്ന് തെരച്ചിൽ നടത്തുന്നു. അനുജ, മറ്റൊരു കാര്യം ഇതോടൊപ്പം ചേർത്ത് പറയാനുള്ളത്, ഈ വനമേഖലയിലൊക്കെ തന്നെ ഈ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇപ്പോഴുമുണ്ട്. അവരൊന്നും തന്നെ അവിടെ നിന്നും മാറാൻ തയ്യാറായിട്ടില്ല. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി അവർക്ക് ഭക്ഷണമൊക്കെ നൽകുന്നുണ്ട്. അവരോട് അവിടെ നിന്നും മാറി താമസിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. ചില മേഖലകളിലൊക്കെ തന്നെ തങ്ങൾ സുരക്ഷിതരാണ് എന്ന് കരുതി വീടുകളിൽ താമസിക്കുന്ന ആളുകളുണ്ട്. ഈ പടവെട്ടി പോലെയുള്ള മേഖലകളിലൊക്കെ അങ്ങനെ ചില ആളുകളെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അവരോടൊക്കെ മാറി താമസിക്കാൻ ഫയർഫോഴ്സ് ആ വീട്ടിലെത്തി നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോഴും അങ്ങനെയുള്ള ചില സ്ഥലങ്ങളുണ്ട്, അങ്ങനെ ചില ആളുകളുണ്ട്. അവരോട് മാറി താമസിക്കാൻ ഫയർഫോഴ്സ് അഭ്യർത്ഥിക്കുന്നുണ്ട്. നേരിട്ടെത്താൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ മാധ്യമങ്ങളിലൂടെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഏത് നിമിഷവും വീണ്ടും ഈ മഴ ഇങ്ങനെ മാറാതെ നിൽക്കുന്നത് കൊണ്ട് ലാൻഡ് സ്ലൈഡ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്. ഇന്നും രാവിലെ മുതൽ മഴ ഇടവിട്ടിടവിട്ട് പെയ്യുന്നുണ്ട്. രക്ഷാദൗത്യം എന്നിട്ടും നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇനി അനുജ പറഞ്ഞതുപോലെ നേരത്തെ ഇതിനെ ഒരു രക്ഷാദൗത്യം എന്നതിനപ്പുറം തെരച്ചിൽ എന്ന് പറയുന്നതായിരിക്കും ശരി.
ഇവിടെ നിന്നും നിലമ്പൂർ വരെ, അതിനപ്പുറം കോഴിക്കോട് വരെയൊക്കെ തെരച്ചിൽ നടത്തും എന്ന് MR Ajith Kumar ADGP പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വ്യാപ്തി വളരെ വലുതാണ്. കുത്തൊഴുക്കിൽ മൃതദേഹങ്ങൾ കൂടുതലും ഒഴുകിപ്പോയിട്ടുണ്ടാകാം എന്നാണ് കരുതുന്നത്. ഇന്ന് രാവിലെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അത് കൊച്ചി കേന്ദ്രമായ ഈ റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അവർ ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി നടത്തിയ പരിശോധനയിൽ ഈ mundakkai, അതോടൊപ്പം പുഞ്ചിരിമട്ടം ആ സ്ഥലങ്ങളിലൊക്കെ തന്നെ മൃതദേഹ സാന്നിധ്യമില്ല എന്നാണ് ഇപ്പോഴവർ പറയുന്നത്. ആ റിപ്പോർട്ട് വിശ്വാസത്തിലെടുക്കാമെങ്കിൽ അവിടെ കാര്യമായി വേദനിപ്പിക്കുന്ന വിവരങ്ങൾ വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ എങ്കിലും പരിശോധന നിർത്തില്ല, അത് തുടരും. റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ കൂടി ഇവിടേക്ക് എത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംഘവും ഇപ്പോൾ ഈ മണ്ണിനടിയിൽ മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി പരിശോധന നടത്തുകയും ചെയ്യും. എല്ലാ തരത്തിലുള്ള സാങ്കേതിക സംവിധാനവും ഉപയോഗിക്കുന്നുണ്ട്. പോലീസും സൈന്യവും ഫയർഫോഴ്സ് അടക്കമുള്ള NDRF അടക്കമുള്ള സേനകളും. മഴയൊരു തടസ്സമാകുന്നുണ്ട്. അത് മറികടന്നാണ് മുന്നോട്ട് പോക്ക്.
അതെ, ചൂരൽമലയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് ശ്രീകാന്ത് നൽകിയത്. ഇന്ന് മാത്രം ചൂരൽമല മേഖലയിൽ നിന്ന്, അങ്ങാടി മേഖലയിൽ നിന്നൊക്കെ 4 മൃതദേഹമാണ് ലഭിച്ചത്. കൂടാതെ അതിന് തൊട്ടടുത്ത ഭാഗത്തു നിന്ന് ഒരു ശരീരഭാഗവും കണ്ടെടുത്തിട്ടുണ്ട്.